PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മിഷൻ 2026-27 Lpup മിഷനുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ക്ലാസ്സാണ് കേട്ടോ നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ ഫസ്റ്റ് പാർട്ടിലെ അഞ്ചാമത്തെ ചാപ്റ്റർ നമ്മുടെ ഭൂമി എന്ന് പറയുന്ന ചാപ്റ്ററാണ് ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ ക്ലാസ് നമ്മുടെ ഭൂമി എന്ന് പറയുന്ന ചാപ്റ്റർ നമ്മൾ ഏകദേശം കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നു. ഭൂമിയുടെ ഘടന നോക്കി, അതുപോലെ തന്നെ ഭൂവൽക്കം, മാൻറ്റിൽ, കാമ്പ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നു. ഇന്നത്തെ ക്ലാസ് മുതൽ നമ്മൾ ഭൂമിയുടെ ഘടന അല്ലെങ്കിൽ സവിശേഷതയാണ് കേട്ടോ നോക്കാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഭൂവൽക്കം എന്താണ്, മാൻറ്റിൽ എന്താണ്, കാമ്പ് എന്താണ്, അതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട സവിശേഷതകൾ എല്ലാം നോക്കിപ്പോയിരുന്നു അല്ലേ. അപ്പോൾ ഇനി നമ്മൾ അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യമാണ് നോക്കാൻ പോകുന്നത്. ഭൂമിയുടെ അന്തരീക്ഷം നോക്കാം. ഉത്ഭവ സമയത്തെ ചുട്ടുപഴുത്ത അവസ്ഥയിലായിരുന്ന ഭൂമി കോടാനുകോടി വർഷങ്ങൾ കൊണ്ട് സാവധാനം തണുത്തു. ഈ പ്രക്രിയയുടെ ഭൂമിയുടെ ഉള്ളിലുണ്ടായിരുന്ന വാതകങ്ങൾ പുറത്തേക്ക് വന്നു. ക്രമേണ ഭൂമിക്ക് ചുറ്റും നിരവധി വാതകങ്ങളുള്ള വായുവിൻ്റെ ഒരു ആവരണമുണ്ടായി. ഭൂമിയെ ആവരണം ചെയ്യുന്ന വാതക പുതപ്പാണ് അന്തരീക്ഷം എന്ന് പറയുന്നത്. അപ്പോൾ അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ എന്താ? അന്തരീക്ഷം നമുക്ക് എങ്ങനെ ഡിഫൈൻ ചെയ്യാം? ഭൂമിയുടെ പുറത്ത് കാണുന്ന ഒരു വാതക പുതപ്പ് അല്ലേ, ഭൂമിയെ കവർ ചെയ്തിരിക്കുന്ന ഒരു വാതക പുതപ്പാണ് അന്തരീക്ഷം എന്ന് പറയാം. സസ്യങ്ങളുടെ ആവിർഭാവത്തോടെ പ്രകാശ സംശ്ലേഷണ ഫലമായി അന്തരീക്ഷം ഓക്സിജനിൽ സമ്പന്നമായി. അപ്പോൾ സസ്യങ്ങളുടെ ആവിർഭാവത്തോടെ പ്രകാശ സംശ്ലേഷണ ഫലമായിട്ട് അന്തരീക്ഷത്തിൽ എന്തെങ്കിലും ഓക്സിജനാൽ സമ്പന്നമായൊരു അന്തരീക്ഷം നമുക്ക് ഉണ്ടായി. അന്തരീക്ഷത്തിലുള്ള വാതകങ്ങളായ നൈട്രജൻ, ഓക്സിജൻ, കാർബൺ ഡയോക്സൈഡ് തുടങ്ങിയ വാതകങ്ങൾ കൂടാതെ മറ്റു വാതകങ്ങളും പൊടിപടലങ്ങളും ജലാംശവുമുണ്ട്. അന്തരീക്ഷത്തിൽ അടങ്ങിയിട്ടുള്ള വിവിധ വാതകങ്ങൾ ഏതൊക്കെയാണെന്ന് എത്ര അളവിലുണ്ടെന്നും കാണുമ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ എന്താണ് അന്തരീക്ഷത്തിൽ വാതകങ്ങൾ ഏതൊക്കെയാണ്? പ്രധാനമായിട്ടും നൈട്രജൻ, ഓക്സിജൻ, കാർബൺ ഡയോക്സൈഡ് തുടങ്ങിയവയൊക്കെ പ്രധാനപ്പെട്ട വാതകങ്ങളാണ്. ഇനി അടുത്തതാണ് അന്തരീക്ഷ സംരചന എന്ന് പറയുന്നത്. ഭൗമോപരിതലത്തിൽ നിന്ന് 10,000-ത്തോളം കിലോമീറ്റർ ഉയരം വരെ അന്തരീക്ഷത്തിൻ്റെ സാന്നിധ്യമുണ്ട്. എന്നാൽ ആകെ അന്തരീക്ഷ വായുവിൻ്റെ 97% സ്ഥിതി ചെയ്യുന്നത് ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം 29 കിലോമീറ്റർ വരെയാണെന്ന് കണക്കാക്കപ്പെടുന്നു. അപ്പോൾ എന്താണ് ആകെ അന്തരീക്ഷ വായു 90% സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം 29 കിലോമീറ്റർ വരെയാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഉയരം കൂടുന്തോറും വാതകങ്ങളുടെ അളവ് കുറഞ്ഞു വരുന്നു. ഉയരം കൂടുന്തോറും വാതകങ്ങളുടെ അളവ് കുറഞ്ഞു വരികയാണ്. മനുഷ്യനും മറ്റ് ജീവജാലങ്ങൾക്കും ജീവവായുവായ ഓക്സിജൻ, സസ്യങ്ങളുടെ നിലനിൽപ്പിന് ആവശ്യമായ കാർബൺ ഡയോക്സൈഡ് എന്നിവ ലഭ്യമാക്കുന്നത് അന്തരീക്ഷത്തിൽ നിന്നാണ്. ഈ രണ്ട് വാതകങ്ങളാണ് ഭൂമിയിൽ ജീവൻ നിലനിൽപ്പിന് മുഖ്യ പങ്ക് വഹിക്കുന്നത്. അപ്പം മനുഷ്യനും മറ്റു ജീവജാലങ്ങൾക്കും ജീവവായു ഓക്സിജൻ, സസ്യങ്ങളുടെ നിലനിൽപ്പിന് ആവശ്യമായ കാർബൺ ഡയോക്സൈഡ് എന്നിവ ലഭിക്കുന്നത് അന്തരീക്ഷത്തിൽ നിന്നാണ്. ഈ രണ്ട് വാതകങ്ങളും ഭൂമിയുടെ ജീവൻ്റെ നിലനിൽപ്പിൽ തന്നെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്.
അപ്പോൾ ഏതൊക്കെയാണ് അന്തരീക്ഷ വാതകങ്ങളായിട്ട് വരുന്നത്? കാർബൺ വരുന്നുണ്ട്, കാർബൺ ഡൈ ഓക്സൈഡ് വരുന്നുണ്ട്, സോറി ആർഗൺ വരുന്നുണ്ട്, കാർബൺ ഡൈ ഓക്സൈഡ് വരുന്നുണ്ട്, നിയോൺ വരുന്നുണ്ട്, ഹീലിയം, ക്രിപ്റ്റോൺ, സിനോൺ, ഹൈഡ്രജൻ എന്നൊക്കെ പറയുന്നത് എന്താണ്? ഇതൊക്കെ പ്രധാനപ്പെട്ട വാതകങ്ങളാണ്. ഇതൊക്കെ എത്ര ശതമാനം മാത്രമേ ഭൂമിയിലുള്ളൂ? ഈ പറഞ്ഞ ആർഗൺ ആയാലും carbon dioxide, neon, helium, krypton, xenon, hydrogen ഒക്കെ 1% മാത്രമേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ അന്തരീക്ഷ വായുവിൽ 78% എന്താണ്? നൈട്രജനാണ്. 21% ഓക്സിജൻ. 1% നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ള argon, carbon dioxide, neon, helium, krypton, xenon, hydrogen എന്നൊക്കെ പറയുന്നത്. ഏറ്റവും കൂടുതലുള്ള അന്തരീക്ഷ വാതകത്തിൽ ഏതാണ്? അത് നൈട്രജനാണ്. എത്ര ശതമാനം? 78%. ഓക്സിജൻ എത്ര ശതമാനമാണ്? 21%. സൂര്യതാപമേറ്റ് ഭൗമോപരിതലത്തിൽ നിന്നും ജലം നീരാവിയായി അന്തരീക്ഷത്തിലെത്തുന്ന പ്രക്രിയയാണ് ബാഷ്പീകരണം. ബാഷ്പീകരണം എന്ന് പറഞ്ഞാൽ എന്താണ്? സൂര്യതാപമേറ്റ് ഭൗമോപരിതലത്തിൽ നിന്ന് ജലം നീരാവിയായി അന്തരീക്ഷത്തിലെത്തുന്ന പ്രക്രിയയാണ് ബാഷ്പീകരണം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം 90 കിലോമീറ്റർ വരെ മാത്രമേ ജലബാഷ്പത്തിൻ്റെ സാന്നിധ്യമുള്ളൂ. അപ്പോൾ എന്താണ്? ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം 90 കിലോമീറ്റർ വരെ മാത്രമേ എന്തുണ്ടാവുകയുള്ളൂ? ജലബാഷ്പത്തിൻ്റെ സാന്നിധ്യം ഉള്ളൂ. വാതകങ്ങൾ, ജലതന്മാത്രകൾ എന്നിവയ്ക്ക് പുറമെ പൊടിപടലങ്ങൾ അന്തരീക്ഷത്തിൻ്റെ ഭാഗമാണ്. പൊടിപടലങ്ങൾ സാധാരണയായി കൊണ്ടുവരുന്നത് ഭൗമോപരിതലത്തോട് ചേർന്നുള്ള അന്തരീക്ഷ ഭാഗങ്ങളിലാണ്. അന്തരീക്ഷ നേർത്ത പൊടിപടലങ്ങളെ ചുറ്റി അന്തരീക്ഷ നീരാവി ഘനീഭവിച്ച് മേഘങ്ങൾ രൂപപ്പെടുന്നു. അതിനെ അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങൾ ഘനീകരണ മർമ്മങ്ങൾ എന്ന് വിളിക്കുന്നു. ഏതൊക്കെ മാർഗങ്ങളിലൂടെയാണ് അന്തരീക്ഷത്തിൽ പൊടിപടലങ്ങൾ എത്തുന്നത്? അപ്പോൾ വാതകങ്ങൾ, ജലതന്മാത്രകൾ എന്നിവയ്ക്ക് പുറമെ പൊടിപടലങ്ങളും അന്തരീക്ഷത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ പൊടിപടലങ്ങൾ എന്തിൻ്റെ ഭാഗമാണ്? നമ്മൾ പറഞ്ഞിട്ടുള്ള അന്തരീക്ഷത്തിൻ്റെ ഭാഗമാണ്. പൊടിപടലങ്ങൾ സാധാരണയായി കണ്ടുവരുന്നത് ഭൗമോപരിതലത്തോട് ചേർന്നുള്ള അന്തരീക്ഷ ഭാഗങ്ങളിലാണ്. എവിടെയാണ് കണ്ടുവരുന്നത്? ഭൗമോപരിതലത്തോട് ചേർന്നുള്ള അന്തരീക്ഷ ഭാഗങ്ങളിലാണ്. അന്തരീക്ഷ നേർത്ത പൊടിപടലങ്ങളെ ചുറ്റി അന്തരീക്ഷ നീരാവി ഘനീഭവിച്ച് മേഘങ്ങൾ രൂപപ്പെടുന്നു. അതിനെ അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങളെ ഘനീകരണ മർമ്മങ്ങൾ എന്ന് വിളിക്കുന്നു. ഏതൊക്കെ മാർഗങ്ങളിലൂടെയാണ് അന്തരീക്ഷത്തിലേക്ക് ഈ പൊടിപടലങ്ങൾ എത്തിച്ചേരുന്നത്? കാറ്റിലൂടെ എത്തിച്ചേരുന്നുണ്ട്, അഗ്നിപർവ്വതത്തിൽ നിന്ന് വരുന്നവയുണ്ട്, ഉൽക്കകൾ കത്തിച്ചാരമാകുമ്പോൾ ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഇത്തരത്തിലുള്ള പൊടിപടലങ്ങൾ അന്തരീക്ഷത്തിലേക്ക് വരുന്നുണ്ട്. ഇനി അന്തരീക്ഷ മലിനീകരണവുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ പിക്ചറിൽ കൊടുത്തിട്ടുള്ളത്. പല രീതിയിൽ അന്തരീക്ഷ മലിനീകരണം ഉണ്ടാകുന്നുണ്ട്. ഇനി അമ്ലമഴ. കൽക്കരി, പെട്രോളിയം ഇന്ധനങ്ങൾ, ഡീസൽ തുടങ്ങിയ കത്തുമ്പോൾ carbon dioxide, carbon monoxide, sulphur dioxide തുടങ്ങിയ നിരവധിയായ വാതകങ്ങൾ അന്തരീക്ഷത്തിലെത്തുന്നു. അവ മഴവെള്ളത്തോടൊപ്പം കലർന്ന് വെള്ളത്തിൽ ആസിഡ് സ്വഭാവം കൈവന്ന് ഭൂമിയിലെത്തുന്നു. മഴവെള്ളത്തിൻ്റെ pH മൂല്യം 5-ൽ കുറവാണെങ്കിൽ അതിനെ അമ്ലമഴയായി കണക്കാക്കും. ശുദ്ധജലത്തിൻ്റെ pH എന്ന് പറയുന്നത് 7 ആണ്. എപ്പോഴും PSC പരീക്ഷയിൽ ചോദിക്കുന്ന ചോദ്യമാണ് കേട്ടോ, ശുദ്ധജലത്തിൻ്റെ pH എത്രയാണെന്ന്. എത്രയാണ്? 7 ആണ്. അപ്പോൾ കൽക്കരി, പെട്രോളിയം ഇന്ധനങ്ങൾ, ഡീസൽ തുടങ്ങിയ കത്തുമ്പോൾ carbon dioxide, carbon monoxide, sulphur dioxide തുടങ്ങിയ നിരവധിയായ വാതകങ്ങൾ അന്തരീക്ഷത്തിലെത്തിക്കുന്നു. അവ മഴവെള്ളത്തോടൊപ്പം കലർന്ന് വെള്ളത്തിലെ ആസിഡ് സ്വഭാവം കൈവന്ന് ഭൂമിയിലെത്തുന്നു. മഴവെള്ളത്തിന് pH മൂല്യം 5-ൽ കുറവാണെങ്കിൽ അതിനെ അമ്ലമഴയായി കണക്കാക്കും. ശുദ്ധജലത്തിൻ്റെ pH 7-ൽ 7. ശുദ്ധജലത്തിൻ്റെ pH എപ്പോഴും എങ്ങനെയാണ്, എത്രയായിരിക്കും?
7 ആയിരിക്കും. ഇനി പുകമഞ്ഞ് എന്താണെന്ന് നോക്കാം. പുകയും മൂടൽ മഞ്ഞും ചേർന്നുള്ള പുകമഞ്ഞ് രൂപപ്പെടുക. ഫോഗ് എങ്ങനെയാണ് രൂപപ്പെടുന്നത്? പുകയും മൂടൽ മഞ്ഞും ചേർന്നിട്ടാണ് പുകമഞ്ഞ് രൂപപ്പെടുന്നത്. വ്യവസായ നിർമ്മാണ പ്രവർത്തനങ്ങൾ, വാഹനങ്ങൾ, കാർഷിക വിളകളുടെ അവശിഷ്ടങ്ങൾ കത്തിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂടെ ഉണ്ടാകുന്ന പുകയും പൊടിപടലങ്ങളും അന്തരീക്ഷത്തിൽ നിറയുന്നു. അവ മഞ്ഞുമായി കലർന്ന് പുകമഞ്ഞ് രൂപപ്പെടുന്നു. പക്ഷാഘാതം, ഹൃദ്രോഗം, ശ്വാസകോശ രോഗങ്ങൾ എന്നിവ വർദ്ധിക്കാൻ വായു മലിനീകരണം കാരണമാകുന്നു പല പഠനങ്ങളും ചൂണ്ടിക്കാണിക്കുന്നു. അപ്പോൾ പുകയും മൂടൽ മഞ്ഞും ചേർന്നാണ് പുകമഞ്ഞ്, ഫോഗ് ഉണ്ടാകുന്നത്. വ്യവസായശാലകൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ, വാഹനങ്ങൾ, കാർഷിക വിളകളുടെ അവശിഷ്ടങ്ങൾ കത്തിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂടെ ഉണ്ടാകുന്ന പുകയും പൊടിപടലങ്ങളും അന്തരീക്ഷത്തിൽ നിറയുകയും ഇവ മഞ്ഞുമായി കലർന്നാണ് എന്തുണ്ടാകുന്നത്? പുകമഞ്ഞ്, ഫോഗ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. ഇനി അന്തരീക്ഷ ഘടനയുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ ഒരു പിക്ചറിൽ കൊടുത്തിരിക്കുന്നത്. അതായത് ഓരോ പാളികൾ, exosphere, thermosphere, mesosphere, stratosphere, troposphere എന്നിവയെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങളാണ് ഇവിടെ ഈ ഒരു പിക്ചറിൽ മുകളിൽ ഇവിടെ ഇങ്ങനെ നിരത്തി കാണിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഓരോ അന്തരീക്ഷ പാളിയെക്കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്യാം. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ട്രോപ്പോസ്ഫിയർ ആണ് കേട്ടോ. അന്തരീക്ഷത്തിൻ്റെ ഏറ്റവും താഴെയുള്ള പാളി. അന്തരീക്ഷത്തിൻ്റെ ഈ പാളികൾ വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. എപ്പോഴും PSC പരീക്ഷകളിൽ ചോദിക്കുന്നതാണ്. ഒരു 100 PSC പരീക്ഷ എടുത്ത് തന്നെ ഒരു 70 PSC പരീക്ഷയിലും ഈ ഒരു ചോദ്യം എപ്പോഴും ഈ ഒരു മേഖലയിൽ നിന്ന് ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ട്രോപ്പോസ്ഫിയർ മുതൽ എല്ലാ പാളികളും നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അതിൽ ഫസ്റ്റ് വണ്ണാണ് ട്രോപ്പോസ്ഫിയർ എന്ന് പറയുന്നത്. അന്തരീക്ഷത്തിൻ്റെ ഏറ്റവും താഴെയുള്ള പാളിയാണ്. ഇതിനെ ഭൗമോപരിതലത്തിൽ നിന്നും ശരാശരി 13 കിലോമീറ്റർ വരെ ഉയരം വരും. ധ്രുവപ്രദേശത്ത് ഏകദേശം 8 കിലോമീറ്ററും ഭൂമധ്യ പ്രദേശത്ത് 18 കിലോമീറ്ററും ഉയരമാണുള്ളത്. മൂന്ന് പ്രദേശങ്ങളിലെ ഉയരം ഒന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ. അന്തരീക്ഷത്തിൻ്റെ ഏറ്റവും താഴെ കാണപ്പെടുന്ന പാളി ഭൗമോപരിതലത്തിൽ നിന്ന് ശരാശരി 13 കിലോമീറ്ററാണ് ഉയരം. ധ്രുവപ്രദേശങ്ങളാണെങ്കിൽ 8ഉം ഭൂമധ്യ പ്രദേശത്താണെങ്കിൽ 18 കിലോമീറ്ററുമാണ് ഇതിൻ്റെ ഉയരമെന്ന് പറയുന്നത്. പൊടിപടലങ്ങളും ജലബാഷ്പം ഏറ്റവും കൂടുതൽ ഈ പാളിയിലാണുള്ളത്. കാരണം അന്തരീക്ഷത്തോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന പാളി ആയതുകൊണ്ട് പൊടിപടലങ്ങളും ജലബാഷ്പവും ഏറ്റവും കൂടുതൽ ഈ പാളിയിലായിരിക്കും കാണപ്പെടുക. അതുപോലെ തന്നെ എന്താണ് കൂടുതൽ മേഘരൂപീകരണം, മഴ, മഞ്ഞ്, കാറ്റ് തുടങ്ങിയ അന്തരീക്ഷ പ്രതിഭാസങ്ങളും ഇവിടെ തന്നെയാണ് സംഭവിക്കുന്നത്. ട്രോപ്പോസ്ഫിയറിൻ്റെ ഒരു സുപ്രധാന സവിശേഷത ഭൗമോപരിതലത്തിന്റെ ഓരോ 165 മീറ്റർ ഉയരത്തിലും 1 ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ അന്തരീക്ഷ താപനില കുറഞ്ഞു കുറഞ്ഞു എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ക്രമമായ താപനഷ്ട നിരക്കെന്ന് വിളിക്കുന്നു. അപ്പോൾ ട്രോപ്പോസ്ഫിയറിൻ്റെ ഒരു പ്രധാന സവിശേഷത എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗമോപരിതലത്തിൽ നിന്നും ഓരോ 165 മീറ്റർ ഉയരത്തിലും 1 ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ അന്തരീക്ഷ താപനില കുറയുന്നു. അപ്പോൾ ഇതിനെ ക്രമമായ താപനഷ്ട നിരക്കെന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അന്തരീക്ഷത്തിലെ ഏറ്റവും താഴെയുള്ള പാളി എന്ന് പറയുന്നത് ട്രോപ്പോസ്ഫിയർ.
അതുകൊണ്ട് തന്നെ മഴ, മഞ്ഞ്, കാറ്റ്, ജലബാഷ്പം, പൊടിപടലങ്ങളൊക്കെ എവിടെയാണ് കാണപ്പെടുന്നത്? ഈ ട്രോപ്പോസ്ഫിയറിലാണ് കാണപ്പെടുന്നത്. ഇനി അടുത്താണ് സ്ട്രാറ്റോസ്ഫിയർ എന്ന് പറയുന്നത്. ട്രോപ്പോസ്ഫിയറിന് തൊട്ട് മുകളിലുള്ള പാളിയാണ് ഏത്? സ്ട്രാറ്റോസ്ഫിയർ എന്ന് പറയുന്നത്. ഭൗമോപരിതലത്തിൽ നിന്നും ശരാശരി 50 കിലോമീറ്റർ വരെ ഉയരം. ഭൗമോപരിതലത്തിൽ നിന്നും ശരാശരി 50 കിലോമീറ്റർ വരെ ഉയരം. സ്ട്രാറ്റോസ്ഫിയർ നിശ്ചിത ഉയരം കഴിയുമ്പോൾ താപം വർദ്ധിച്ചു വരുന്നത് കാണാം. സ്ട്രാറ്റോസ്ഫിയറിന് ഓസോൺ പാളിയുള്ളത്. അപ്പോൾ സ്ട്രാറ്റോസ്ഫിയറിലാണ് ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്നത്. ഇത് ഉപരിതലത്തിൽ നിന്ന് ഏകദേശം 25 കിലോമീറ്റർ ഉയരത്തിലാണ് നിലകൊള്ളുന്നത്. അപ്പോൾ ഉപരിതലത്തിൽ നിന്ന് ഏകദേശം 25 കിലോമീറ്റർ മുകളിലാണ് എന്ത് നിലകൊള്ളുന്നത്? നമ്മുടെ ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ട്രോപ്പോസ്ഫിയറിന് തൊട്ട് മുകളിലുള്ള പാളിയാണ് സ്ട്രാറ്റോസ്ഫിയർ. ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം 50 കിലോമീറ്റർ വരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു. അതുപോലെ തന്നെ എന്താണ് ഓസോൺ പാളി ഉള്ളതും എവിടെയാണ്? ഈ സ്ട്രാറ്റോസ്ഫിയറിലാണ്. ഇനി ഓസോൺ എന്താണെന്ന് നോക്കാം. ഓസോൺ എന്ന് പറഞ്ഞാൽ എന്താണ്? സൂര്യനിൽ നിന്ന് വരുന്ന അതിമാരകമായിട്ടുള്ള അൾട്രാ വയലറ്റ് രശ്മികളെ ഭൂമിയിലേക്ക് എത്താതെ തടഞ്ഞു നിർത്തുന്ന പാളിയാണ് ഏത്? ഈ ഓസോൺ പാളി എന്ന് പറയുന്നത്. നമ്മൾ മഴയത്തും വെയിലത്തും കുട ചൂടാറില്ലേ സംരക്ഷണത്തിന് വേണ്ടി? അതുപോലെ തന്നെ സൂര്യൻ്റെ അതിമാരകമായിട്ടുള്ള കിരണങ്ങളിൽ നിന്ന് ഒരു കുട പോലെ നമ്മളെ സംരക്ഷിച്ച്, നമ്മളെന്ന് പറഞ്ഞാൽ ഭൂമിയെ സംരക്ഷിച്ച് നിർത്തുന്ന ഒരു കവചമാണെന്ന് നമുക്ക് എങ്ങനെ ഡിഫൈൻ ചെയ്യാം? ഈ ഒരു ഓസോൺ പാളിയെ നമുക്ക് ഡിഫൈൻ ചെയ്യാനായിട്ട് പറ്റും. ഇനി അൾട്രാ വയലറ്റ് രശ്മികൾ, അതായത് ഈ ഓസോൺ തടഞ്ഞു വെക്കുന്ന അൾട്രാ വയലറ്റ് രശ്മികൾ ഭൂമിയിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്? ഒന്ന്, ആഹാര ശൃംഖലയുടെ തകർച്ച ഉണ്ടാകും, കൃഷിനാശം ഉണ്ടാകും, സസ്യവളർച്ച മുരടിക്കൽ, അകാല വാർദ്ധക്യം, അന്ധത, തിമിരം, ത്വക്കിലുണ്ടാകുന്ന ക്യാൻസർ തുടങ്ങിയ കാര്യങ്ങൾക്ക് എന്തിന് കാരണമാകുന്നു? സൂര്യനിൽ നിന്ന് വരുന്ന അതിമാരകമായിട്ടുള്ള അൾട്രാ വയലറ്റ് രശ്മികൾ ഭൂമിയിലെത്തി അത് ഭൂമിയിലേക്ക് എത്തുന്ന ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെയാണ് ആഹാര ശൃംഖലയുടെ തകർച്ച ഉണ്ടാകും, കൃഷിനാശമുണ്ടാകും, സസ്യവളർച്ച മുരടിക്കൽ, അകാല വാർദ്ധക്യം, അന്ധത, തിമിരം, ത്വക്കിലുണ്ടാകുന്ന ക്യാൻസർ തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് കാരണമായിട്ട് മാറുന്നതാണ്. അപ്പോൾ ഈ ഓസോൺ പാളിയുടെ ശോഷണം എന്തിലേക്ക് നയിക്കപ്പെടുന്നു? ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് നയിക്കപ്പെടുന്നു. അപ്പോൾ എന്തൊക്കെയാണ് ഓസോൺ പാളി ശോഷണത്തിന് കാരണമാകുന്നത്? ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ. മലിനീകരണം ഒക്കെ വലിയൊരു പ്രധാനപ്പെട്ട ഫാക്ടറാണ്. അപ്പോൾ ഇതൊക്കെ മൂലം ഓസോൺ ശോഷണം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഭൂമിയിൽ ഉണ്ടായിക്കൊണ്ട് ഇരിക്കും. ഇനി ഓസോൺ ദിനം എപ്പോഴും PSC പരീക്ഷ ചോദിക്കുന്നതാണ് ഈ ഓസോൺ ദിനം കേട്ടോ. എന്നാണ്? സെപ്റ്റംബർ 16 ഓസോൺ ദിനം എന്ന് പറയുന്നത്. എല്ലാ വർഷവും സെപ്റ്റംബർ 16 ലോക ഓസോൺ ദിനമായി ആചരിച്ചു വരുന്നു. ഓസോൺ സംരക്ഷണത്തിൻ്റെ ആവശ്യകത സംബന്ധിച്ച് ജനങ്ങളിൽ അവബോധമുണ്ടാക്കുക, ഓസോൺ ശോഷണത്തിന് കാരണമായേക്കാവുന്ന ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം നിയന്ത്രിക്കുക എന്നിവയാണ് ദിനാചരണത്തിന്റെ ലക്ഷ്യങ്ങൾ. അപ്പോൾ സെപ്റ്റംബർ 16 ഓസോൺ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത പാളി പഠിക്കാം. മിസോസ്ഫിയർ ആണ് അടുത്ത പാളി. സ്ട്രാറ്റോസ്ഫിയറിന് മുകളിൽ ഏകദേശം 50 കിലോമീറ്റർ മുതൽ 80 കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്ന ഒരു അന്തരീക്ഷ പാളിയാണ് ഏത്? മിസോസ്ഫിയർ എന്ന് പറയുന്നത്. ഈ പാളിയിൽ ഉയരം കൂടുന്തോറും താപം കുറയുന്ന പ്രതിഭാസമുണ്ട്. ഭൗമോപരിതലത്തിന് ഏകദേശം 80 കിലോമീറ്റർ ഉയരത്തിലെത്തുമ്പോഴേക്കും താപനില -100 ഡിഗ്രി സെൽഷ്യസ് വരെ താഴുന്നു. അന്തരീക്ഷത്തിലെ ഏറ്റവും കുറഞ്ഞ താപനിലയാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഭൗമ അന്തരീക്ഷത്തിൽ കടന്നെത്തുന്ന ഉൽക്കകൾ മിക്കതും കത്തിച്ചാരമാകുന്നത് ഈ പാളിയിൽ വച്ചിട്ടാണ്. അപ്പോൾ സ്ട്രാറ്റോസ്ഫിയറിന് മുകളിൽ ഏകദേശം 50 മുതൽ 80 കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്ന അന്തരീക്ഷ പാളിയാണ് ഏത്? മിസോസ്ഫിയർ എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ ഈ പാളി ഉയരം കൂടുന്തോറും താപനില കുറയുന്ന ഒരു പ്രതിഭാസമുണ്ട്. ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം 80 കിലോമീറ്റർ ഉയരത്തെത്തുമ്പോഴേക്കും താപനില എങ്ങനെയാവും? -100 ഡിഗ്രി സെൽഷ്യസ് എന്ന് വരെ താഴുന്നു. അന്തരീക്ഷത്തിൽ ഏറ്റവും കുറഞ്ഞ താപനില ഇവിടെ അനുഭവപ്പെടാറുണ്ട്. ഭൗമോപരിതലത്തിലേക്ക് കടന്നെത്തുന്ന ഉൽക്കകൾ കത്തിച്ചാരമാകുന്നതൊക്കെ എവിടെയാണ്? ഈ ഒരു മിസോസ്ഫിയർ എന്ന് പറയുന്ന പാളിയിലാണ്. അടുത്തതാണ് തെർമോസ്ഫിയർ എന്ന് പറയുന്നത്. മിസോസ്ഫിയറിന് മുകളിൽ ഏകദേശം 80 മുതൽ 400 കിലോമീറ്റർ വരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളിയാണ് ഏത്? തെർമോസ്ഫിയർ. ഉയരം കൂടുന്തോറും താപനില കൂടി വരുന്നു. ഉയരം കൂടുന്തോറും എന്ത് സംഭവിക്കുന്നു? താപനില ഇവിടെ കൂടി വരികയാണ് ചെയ്യുന്നത്. തെർമോസ്ഫിയറിന് താഴത്തെ ഭാഗം അയണോസ്ഫിയർ എന്ന് വിളിക്കുന്നു. തെർമോസ്ഫിയറിന് താഴത്തെ ഭാഗം ഏത് പേരിൽ അറിയപ്പെടുന്നു? അയണോസ്ഫിയർ എന്ന പേരിൽ അറിയപ്പെടുന്നു. മിസോസ്ഫിയറിന് മുകളിൽ ഏകദേശം 80 മുതൽ 400 കിലോമീറ്റർ വരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളിയാണ് തെർമോസ്ഫിയർ. ഉയരം കൂടുന്തോറും താപനില കൂടി വരുന്നു. തെർമോസ്ഫിയറിന് താഴത്തെ ഭാഗത്തെ അയണോസ്ഫിയർ എന്നും വിളിക്കുന്നു. ഇനി അയണോസ്ഫിയർ എന്താണെന്ന് നോക്കാം. അന്തരീക്ഷത്തിന്റെ ഏകദേശം 80 മുതൽ 400 കിലോമീറ്റർ വരെ ഉയരത്തിൽ അൾട്രാവയലറ്റ്, എക്സ്റേ തുടങ്ങിയ തീവ്ര സൂര്യരശ്മികൾ വാതക തന്മാത്രകളെ അയോണുകളാക്കി മാറ്റുന്നു. ഈ പ്രക്രിയ അയോണീകരണം എന്ന പ്രവർത്തനം നടക്കുന്ന മണ്ഡലങ്ങൾ അയണോസ്ഫിയർ എന്ന് വിളിക്കുന്നു. അയോണുകൾക്ക് വൈദ്യുതി കടത്തിവിടാൻ കഴിയും. റേഡിയോ തരംഗങ്ങൾ വൈദ്യുത കാന്തിക തരംഗങ്ങളാണ്. അതുകൊണ്ട് ഈ മേഖല റേഡിയോ തരംഗങ്ങളുടെ ദീർഘദൂര പ്രക്ഷേപണത്തിന് സാധ്യമാകുന്നു. അപ്പോൾ അന്തരീക്ഷത്തിൽ ഏകദേശം 80 മുതൽ 400 കിലോമീറ്റർ വരെ ഉയരത്തിൽ അൾട്രാവയലറ്റ്, എക്സ്റേ തുടങ്ങിയ തീവ്ര സൂര്യരശ്മികൾ പതാക തന്മാത്രകൾ അയോണുകളാക്കി മാറ്റുന്നുണ്ട്. ഈ പ്രക്രിയ അയോണീകരണം എന്ന പേരിൽ അറിയപ്പെടുന്നു. അയോണുകൾക്ക് വൈദ്യുതിയെ കടത്തിവിടാൻ കഴിയും. റേഡിയോ തരംഗങ്ങൾ വൈദ്യുത കാന്തിക തരംഗങ്ങളാണ്. അതുകൊണ്ട് ഈ മേഖലയെ റേഡിയോ തരംഗങ്ങളുടെ ദീർഘരൂപ പ്രക്ഷേപണത്തിന് കാരണമാകുന്നത് എവിടെയാണ്? അയണോസ്ഫിയറിലാണ്. അടുത്താണ് എക്സോസ്ഫിയർ എന്ന് പറയുന്നത്. അന്തരീക്ഷത്തിലെ ഏറ്റവും മുകളിലുള്ള പാളിയാണിത്. 400 കിലോമീറ്റർ മുകളിൽ സ്ഥിതി ചെയ്യുന്ന എക്സോസ്ഫിയർ എന്ന അന്തരീക്ഷ പാളിയിൽ വായു തന്മാത്രയുടെ സാന്നിധ്യം ക്രമേണ കുറഞ്ഞ ബഹിരാകാശത്തിന്റെ ഭാഗമായി മാറുന്നു. അപ്പോൾ എക്സോസ്ഫിയർ ആണ് എന്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നത്? ബഹിരാകാശത്തിന്റെ ഭാഗമായി നിൽക്കുന്നത്. അപ്പോൾ അന്തരീക്ഷത്തിലെ ഏറ്റവും മുകളിലുള്ള പാളി 400 കിലോമീറ്റർ മുകളിൽ സ്ഥിതി ചെയ്യുന്ന എക്സോസ്ഫിയർ എന്ന അന്തരീക്ഷ പാളിയിൽ വായു തന്മാത്രകളുടെ സാന്നിധ്യം ക്രമേണ കുറഞ്ഞ് ബഹിരാകാശത്തിന്റെ ഭാഗമായിട്ടൊക്കെ എക്സോസ്ഫിയറും എന്ത് ചെയ്യുന്നുണ്ട്? മാറുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ലെയറുകളെ കുറിച്ച് പഠിച്ചല്ലേ? ആദ്യം ട്രോപ്പോസ്ഫിയർ, പിന്നെന്തായിരുന്നു? Stratosphere, mesosphere, thermosphere, exosphere. ട്രോപ്പോസ്ഫിയറിന്റെ പ്രത്യേകത എന്താണ്? അപ്പോൾ ആദ്യത്തെ പാളി ട്രോപ്പോസ്ഫിയറിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയായിരുന്നു? ഏറ്റവും താഴത്തെ പാളിയാണ്. മഴ, മഞ്ഞ്, കാറ്റ് തുടങ്ങിയ പ്രതിഭാസങ്ങളൊക്കെ സംഭവിക്കുന്നത് ട്രോപ്പോസ്ഫിയറിലാണ്. അതുപോലെ തന്നെ എന്താണ്? അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ ഈ വാതകങ്ങൾ കൂടാതെ പൊടിപടലങ്ങളൊക്കെ കാണപ്പെടുന്ന ട്രോപ്പോസ്ഫിയറിലാണ്. പിന്നെ സ്ട്രാറ്റോസ്ഫിയറിലേക്ക് വരികയാണെങ്കിൽ ട്രോപ്പോസ്ഫിയർ തൊട്ട് മുകളിലായിട്ടാണ് സ്ട്രാറ്റോസ്ഫിയർ കാണപ്പെടുന്നത്. ഓസോൺ വാതക സാന്നിധ്യ മേഖലയാണ് സ്ട്രാറ്റോസ്ഫിയർ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ എന്ത് പഠിച്ചു? മിസോസ്ഫിയറിനെ കുറിച്ച് പഠിച്ചു, പിന്നെ തെർമോസ്ഫിയറിനെ കുറിച്ച് പഠിച്ചു, എക്സോസ്ഫിയറിനെ കുറിച്ചൊക്കെ നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ടോപ്പിക്കോട് കൂടി ഈ ഒരു ചാപ്റ്റർ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു ചാപ്റ്ററുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you so much.